സമഗ്ര ശിക്ഷ കേരളം ബി ആർ സി വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിൽ സംഹതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ത്രിദിന സഹവാസ ക്യാമ്പ് പൂമല മിനി ഊട്ടി കാസിലിൽ വെച്ച് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസ കെ വി ഉദ്ഘാടനം ചെയ്തു.
സഹവാസ ക്യാമ്പൊക്കെ നടത്താറുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷവും ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. ആ സമയത്തെല്ലാം ഇത്തരത്തിൽ നേരത്തെ ജയപ്ര
മുനിസിപ്പാലിറ്റി ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം വി ബി പീതാംബരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുനിസിപ്പാലിറ്റി വികസനകാര്യ standing committee chairperson Sheela Mohan O R മുഖ്യാതിഥിയായി. വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ ജയപ്രഭ സിസി സ്വാഗതവും ജില്ലാ പ്രോഗ്രാം ഓഫീസർ ബ്രിജി കെ ബി പദ്ധതി വിശദീകരണവും നടത്തി. മിനി ഊട്ടി കാസിൽ മാനേജർ ഗോപിനാഥൻ കെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബി ആർ സി ട്രെയിനർ ജ്യോതി വി കെ നന്ദി പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ S S K programme officer Briji K ബിയെ ഉപഹാരം നൽകി ആദരിച്ചു. മൂന്ന് ദിവസത്തെ സഹവാസ ക്യാമ്പിൽ വടക്കാഞ്ചേരി താളം തിയേറ്ററിൽ സിനിമ, പൂമല ഡാം സന്ദർശനം, കലാമണ്ഡലം ജിനേഷ് അവതരിപ്പിക്കുന്ന ഓട്ടൻതുള്ളൽ, ശോഭ സിറ്റി സന്ദർശനം, ഫ്ലാഷ് മോബ് തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കഴിവിലും ശേഷിയിലും വൈവിധ്യം ഉള്ളവരാണ് ഓരോ വ്യക്തികളും. സാമൂഹ്യ പുരോഗതിയിൽ ഭിന്നശേഷി സമൂഹത്തെ കൂടി പങ്കാളികളാക്കുന്നതിനു വേണ്ടി അവർക്ക് വേണ്ട കൈത്താങ്ങും പിന്തുണയും നൽകി സംരക്ഷിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. സമഗ്ര ശിക്ഷ കേരളം ബി ആർ സി വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിൽ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നടത്തിവരുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായിട്ടാണ് ഇത്തരമൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസത്തെ ക്യാമ്പ് ജനുവരി പതിനാലിനാണ് സമാപിക്കുന്നത്. മുപ്പത്തിയൊന്ന് കുട്ടികളും ഇരുപത്തിയാറ് രക്ഷിതാക്കളും ബി ആർ സി അധ്യാപകരും ക്യാമ്പിൽ പങ്കാളികളാകുന്നുണ്ട്.